ഇരിട്ടി പുന്നാട് ടൗണിന് സമീപമുണ്ടായ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പുന്നാട് സ്വദേശികളായ പുതിയപുരയിൽ ബാബു, പുല്ലാഞ്ഞാൽ ഹൌസിൽ കെ ജയദേവൻ, കിളിയങ്ങാട് ഹൌസിൽ സുരേന്ദ്രൻ, വട്ടക്കയം സ്വദേശി ധന്യ നിവാസിൽ പ്രഭാകരൻ, മട്ടന്നൂർ കോളേജ് റോഡിൽ വിശ്വാസ് ഭവനിൽ സഫീർ എന്നിവർക്കാണ് കടിയേറ്റത്. ഇവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം കണ്ണൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ നടന്നു വരുമ്പോൾ വേഗം പിടിച്ച് കടിച്ചതാണ് കാലിന്.
കേൾ
അപ്പോൾ കൈ കൊണ്ട് തട്ടി മാറ്റി.
ആ, നിങ്ങൾ ആ ഇത് പുന്നാട് ടൗണിൽ നിന്നാണോ?
അപ്പോൾ കൈക്കും പിടിച്ച് കടിച്ചു. ടൗണൊന്നല്ല, കുറച്ച് ഉള്ളിലോട്ട്.
ഉള്ളോട്ട്
ആ, കുഴുമ്പിലമ്പലം റോഡിന്.
കുറുമ്പലാണ്.
ആ.
കോഴിക്കോട് നായി പോയിട്ട് ഞാൻ കാലുമ കഴിയുന്നപ്പം ഒരരുവില്ലാതെ പോയിട്ട് വീട്ടിൽ തന്നെ.
ആ.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം. ബാബു, പ്രഭാകരൻ എന്നിവരെ ടൗണിന് സമീപത്ത് വെച്ചും ജയദേവൻ, സുരേന്ദ്രൻ എന്നിവരെ കുഴുമ്പിൽ അമ്പലം റോഡിന് സമീപം വെച്ചുമാണ് നായ ആക്രമിച്ചത്. ഇതിൽ സുരേന്ദ്രനെ വീട്ടിലെ കോഴിക്കൂട്ടിൽ കോഴിയെ നോക്കുവാൻ പോയപ്പോൾ പട്ടി ആക്രമിക്കുകയായിരുന്നു. മട്ടന്നൂർ സ്വദേശി സഫീർ പുന്നാട് ടർഫിൽ രാവിലെ കളിക്കാനായി എത്തിയപ്പോൾ നായ ആക്രമിക്കുകയായിരുന്നു.